Hi, good morning. ഞാൻ ഇപ്പോൾ രാവിലെ ഇവിടെ ചിപ്ലിഡുങ്ക എന്ന് പറഞ്ഞ നേപ്പാളിലെ പൊഖ്റ എന്ന് പറഞ്ഞ സിറ്റിയിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ചിപ്ലിഡുങ്ക എന്ന സ്ഥലം. ഇവിടെ പൊഖ്റയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ സെൻ്ററാണ് ഈ ചിപ്ലിഡുങ്ക എന്ന് പറയുന്നത്. ഇവിടുന്ന് എവിടേക്കും പോകാനുള്ള വണ്ടിയെ കിട്ടുന്ന സ്ഥലമാണ് ഈ ചിപ്ലിഡുങ്ക എന്ന് പറഞ്ഞ സ്ഥലം. ഞാൻ അത്ഭുതപ്പെടുത്തിയത് ഞാൻ പറഞ്ഞില്ല, ഇവിടെ എപ്പോഴും ക്ലീൻ, ഇത്രയും വലിയ സിറ്റി ആണെങ്കിലും ഭയങ്കര ക്ലീൻ ആയിരിക്കും കേട്ടോ. ഭയങ്കര എന്താ പറയുക, എപ്പോഴും വൃത്തിയോടെ അവർ കീപ്പ് ചെയ്യുന്ന സ്ഥലമാണിത്. ഇവിടെയൊക്കെ പണ്ടൊക്കെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വരുമ്പോഴൊക്കെ ഭയങ്കര ഈ ഇതിൽ നിറച്ചും കുറേ സാധനങ്ങളൊക്കെ ഈ റോഡരികിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സെയിൽ നടത്തുന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, അതൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. പഴയകാല കെട്ടിടങ്ങൾ. ഇത് പറയുന്ന സ്ഥലം ഇതൊരു ഹോൾസെയിൽ ഏരിയ ആണ് ആ കാണുന്ന സ്ഥലം. നമുക്ക് അങ്ങോട്ട് പോവാ. ആ കാണുന്നുണ്ടോ ബസ്സിൻ്റെ ഫ്രണ്ടിലൂടെ ഒരു ബോർഡ് കണ്ടോ, ഹോൾസെയിൽ മാർക്കറ്റ്. അപ്പം നമുക്ക് വന്നിട്ട് അവിടെ മേലെ പോയിട്ട് നമുക്ക് ആ ഹോൾസെയിൽ മാർക്കറ്റിലൂടെ ഒന്ന് കയറാം. എവിടെയും നമുക്കൊന്ന് പോയേക്കാം. അവിടെ ഇഷ്ടം പോലെ സാധനങ്ങളും തുണികളൊക്കെ കിട്ടുന്ന സ്ഥലം, ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന സ്ഥലം. ഞാൻ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം കിട്ടും, എല്ലാ ഇറച്ചി ഇവിടെ കിട്ടും കേട്ടോ. കുറേ ആ ഉത്സവങ്ങളിലോട്ടൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകില്ല അതുപോലത്തെ സാധനങ്ങൾ. ചിപ്ലിഡുങ്കന്ന് ഞാൻ നേരെ മഹീന്ദ്ര പൂൾ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. ഞാൻ പറഞ്ഞില്ല, പിന്നെ കുറേ ഫ്ലാഗ്, കുറേ രാജ്യങ്ങളുടെ ഫ്ലാഗ് അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ടാണ് പോണത്. ആ പോണ വഴിക്ക് നമ്മൾ എന്താ സ്ഥലം.
എന്നെ അത്ഭുതപ്പെടുത്തി ഞാൻ പറഞ്ഞില്ല, എവിടെ പോയാലും ഏത് സമയത്തും ക്ലീനിങ് ആണ് ഇവിടെ എല്ലാവരും. പിന്നെ എല്ലാവരും കണ്ടില്ല വൃത്തിയിലാണ് നടക്കുന്നത്. പിന്നെ ഭയങ്കര തണുപ്പും, ഈ സമയത്ത് ഭയങ്കര തണുപ്പുമാണ്. എവിടെ പോയാലും അത് കഴിഞ്ഞാൽ അത് ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ. ആ ക്രോസ് ചെയ്തിട്ട് അപ്പുറം ക്രോസ് ചെയ്തിട്ട് വേണം, അവിടെയാണ് ആ ഫ്ലാഗ് ഉള്ളത്. ഏകദേശം എത്താനായി. ഇവിടെ ആ പൊല്യൂഷൻ, നമുക്കിപ്പോൾ ഒരു സിറ്റിയിലൊക്കെ നടക്കുമ്പോൾ പിന്നെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവില്ല, ഒരു ബാഡ് സ്മെല്ലിങ് ഫീലിംഗ് ഒക്കെ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ഫീലിങ്ങേ ഇവിടെ ഇല്ല കേട്ടോ. ഒരു ആ ബാഡായിട്ടുള്ള സ്മെല്ലോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. മറ്റൊക്കെ നമ്മളൊക്കെ എവിടെയും പോയി കഴിഞ്ഞാൽ അഴുക്ക് ചാലുകളുടെ സ്മെല്ലും മറ്റും അതൊന്നുമില്ല കേട്ടോ. ഒരു എന്താ പറയുക, അടിപൊളി നല്ല ക്ലീനിങ്ങും ഒക്കെ ആയിട്ട്. റോഡ് ക്രോസ് ചെയ്യണം. ഇവിടെ ഇതൊന്നുമില്ല, അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്യണം. ഞാൻ റോഡ് ക്രോസ് ചെയ്ത് അങ്ങനെ മരത്തിന് ചുവട്ടിലെത്തി. ഇവിടെ അടുത്താന്ന് പറഞ്ഞിട്ടിപ്പോൾ ആ സൈഡാന്ന് പറഞ്ഞിട്ട് കുറേ നടക്കണ്ടല്ലോ. Study in Canada, study in Australia, Japan, എന്തൊക്കെയാ അതൊക്കെ. ഇവിടെ സിറ്റിയിൽ വന്നാൽ എവിടേക്കും പോകാൻ ഇവിടുന്ന് വിസ കിട്ടും. ഏറ്റവും കൂടുതൽ ഇവിടെ ഞാൻ പറഞ്ഞത് നേപ്പാളികൾക്കുണ്ടല്ലോ, സിമ്പിളായിട്ട് യൂറോപ്പിലൂടെ എവിടെയും പോകാൻ ഏറ്റവും സിമ്പിളായിട്ട് ഇവിടെ വിസ കിട്ടും. ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഞാൻ അത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, സ്റ്റഡി ഇൻ കാനഡ കണ്ടോ, ഓസ്ട്രേലിയ, ജപ്പാൻ, അത് അവിടെ Switzerland, New Zealand, UK, Canada. അതാ ഫ്ലാഗ് അവിടെ എത്തിയിട്ട് നമുക്ക് ആ ഫ്ലാഗിൻ്റെ അടുത്തൊന്ന് പോവാം. ഓക്കെ, എത്ര രാജ്യത്തിൻ്റെ ഫ്ലാഗ് ഉണ്ടെന്ന് ഞാൻ നോക്കട്ടെ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ കാണുന്നതാ ഫ്ലാഗ്. എവിടെ പോയിട്ട് റോഡ് ക്രോസ് ചെയ്യും. ഈ കാണുന്നൊക്കെ നേപ്പാളി തുണികളാട്ടോ. ഈ കാണുന്ന നേപ്പാളി സ്റ്റൈലുള്ള കപ്പടകളാണ് ഇത്. ഇത് ഇവിടുത്തെ പണ്ട് കാലത്ത് നേപ്പാളികൾ യൂസ് ചെയ്ത ഡ്രസ്സാണ് ഈ സാധനങ്ങളൊക്കെ. നേപ്പാളി സ്റ്റൈലുള്ള ഡ്രസ് തുണികളാണ് ഈ കാണുന്നത്. ജാക്കറ്റൊക്കെ ഇത് കണ്ടോ, നേപ്പാളി ബാഗ് ഇതൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ഫ്ലാഗിൻ്റെ അടുത്ത് എത്താനായി. നമ്മളെ ഇടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ ഒരു ഇതുമില്ല, വർക്ക് ചെയ്യുന്നില്ല. ഓക്കെ, നമ്മളിതാ എത്ര രാജ്യത്തിൻ്റെ ഫ്ലാഗാണ് എഴുതി വെച്ചിട്ടുണ്ടോന്നറിയില്ല. ഏകദേശം എല്ലാ രാജ്യത്തിൻ്റെ ഫ്ലാഗ് ഇവിടെ ഉണ്ട്. വേണ്ട, ഇന്റർനാഷണൽ ഫ്ലാഗ് പാർക്ക് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇത് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പേരൊക്കെ എഴുതണം. പേന എവിടെ? പേനൊന്നില്ലേ? വിസിറ്റേഴ്സിൻ്റെ പേന എഴുതണം. ഓക്കെ, അപ്പം എൻ്റെ പേരങ്ങോട്ട് എഴുതാം. അപ്പോൾ ഒരു കമൻറ്റ് ഇടണം. നിങ്ങളിവിടെ വന്നിട്ട് ഒരു കമൻറ്റാന്നുള്ളത് കമൻറ്റ് ഇടണം. അപ്പോൾ ഇവിടെ വ്യക്തമായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഏഷ്യ ഭാഗം എന്നുള്ളത് ഈ സൈഡിലോട്ട്, ഈ സൈഡിലോട്ട്, ഈ സൈഡിലോട്ട് ഏഷ്യയുടെ, ഇങ്ങോട്ട് യൂറോപ്പ്. അപ്പോൾ ഏതൊക്കെ രാജ്യത്തിൻ്റെ ഇവിടെ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഭൂട്ടാൻ, യുണൈറ്റഡ് കിങ്ഡം ഓഫ്, ഓരോ രാജ്യത്തിൻ്റെ എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ ഇതേപോലെ. ഇതേതാ? ശ്രീലങ്ക. ശ്രീലങ്ക ഇത് കണ്ടാൽ തന്നെ അറിയാലോ. ഇത് പാകിസ്ഥാൻ, ഇത് ചൈനയുടെ കൊടി. ഇങ്ങോട്ട് പോയാൽ America, Holland, United State of America. ഇതാണ് അമേരിക്കയുടെ ഫ്ലാഗ്. ഇത് കാനഡ, അർജന്റീന, ഇംഗ്ലണ്ട്. കുറേ കൊടികളൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
അപ്പോൾ ഇതാണ് ഫ്ലാഗ്. കണ്ട എത്ര ഫ്ലാഗ് ഉണ്ടെന്ന് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. സൗത്ത് അമേരിക്ക, നോർത്ത് അമേരിക്ക ഇവിടെ എഴുതിയിട്ടുണ്ട് നിലത്ത്. സൗത്ത് അമേരിക്ക, നോർത്ത് അമേരിക്ക, അങ്ങനെ ഓരോരോ ഡിപ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് ഇവർ കാണിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കുറേ ഫ്ലാഗുകൾ. ഇതെന്താ? എല്ലാ രാജ്യത്തിൻ്റെയും അങ്ങനെ ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? ഓരോ സർക്കാർ ചെയ്യുന്ന ഓരോ ബുദ്ധികൾ. ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുക, ഒരു എൻജോയ്മെൻറ്റ്, അത്രേ ഉള്ളൂ. എവിടെ പോകുമ്പോഴും ഇവിടുന്ന് പോണ ആളുകൾക്ക് ഈ രാജ്യത്തിൻ്റെ കൊടി ഏതാന്നൊക്കെ വന്നിട്ട് ഇവിടെ നോക്കട്ടോ. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓക്കെ, നമുക്ക് താഴേക്കൊന്ന് പോയേക്കാം. നമുക്ക് താഴെ ഒന്നൊരു സ്ഥലമുണ്ട്, അവിടെ ഇങ്ങോട്ടൊന്ന് പോയേക്കാം. ഒരു റോട്ടിലൂടെ ഒന്ന് പോയേക്കാം. ഇതുണ്ടോ digital media hub information centre എന്ന് പറയുന്നത്. ഈ സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേപ്പാളിൽ ഇവിടെ നിന്നുള്ള ടൂറിസ്റ്റ് പ്ലേസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവർ കാണിച്ചു തരും. ഇവിടെ അതിൻ്റെ ഒരു TV ഇതൊക്കെ ഉണ്ട്, അവർ ഡിസ്പ്ലേ ഉണ്ട്. ആ ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ ഈ മറ്റേ ഫ്ലാഗൊക്കെ അല്ലേ, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇതുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ പോകണം എന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
तब ने चिन्हाई जे हाँ इंडिया के है।
അതിന് നേരെ ഓപ്പോസിറ്റ് ഉണ്ടോ ഇവിടുത്തെ കാര്യങ്ങൾ, നേപ്പാളിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അതിപ്പോൾ നമ്മൾ അവിടെ ഫ്ലാഗാണ് കണ്ടത്. നേപ്പാളിൻ്റെ കാര്യങ്ങൾ, നേപ്പാളിലെ പൊക്കറ മെട്രോപൊളിറ്റൻ സിറ്റി. അപ്പോൾ ഇവരുടെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ്. അപ്പം എങ്ങനെയുണ്ട് മക്കളെ നേപ്പാളുടെ ഫ്ലാഗ്? ഒരു പാർക്ക് തന്നെ, സിറ്റിൻ്റെ നടുക്കിലൊരു പാർക്ക്. അവിടെ എങ്ങനെ ഇരിക്കുക, അത് അടിപൊളിയായിട്ടാ കാര്യങ്ങൾ. ഇതുപോലത്തെ ബിൽഡിങ് നമ്മൾ കാഠ്മണ്ഡു പോയാൽ കാണാൻ പറ്റും. ഇവിടെ ഉണ്ട്, പക്ഷേ ഈ ദർബാർ സ്ക്വയറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും കേട്ടോ കാഠ്മണ്ഡുവിൽ. പിന്നെ അതാ ഇവിടെ ലേഡീസൊക്കെ ഫോട്ടോ എടുക്കാനും ഒക്കെ വന്ന് നിൽക്കുന്നുണ്ട്. എന്ത് രസമാന്നൊക്കെ ഇവിടെ നിന്ന് കാണാൻ.
ഇവിടെ വന്നാൽ ടൈം പാസ് ആട്ടോ ഇഷ്ടം പോലെ. ഇവിടെ ഇൻഫർമേഷൻ സെന്റർ ഉണ്ട്. അടിപൊളി സ്ഥലം. ഇവിടെ പൂജ ചെയ്യുന്ന സ്ഥലമാണ്. എന്ത് രസമാണ് ഇവിടെ നിന്ന് കാണാൻ. അപ്പൊ മാർക്കറ്റിന്റെ സൈഡിൽ കൂടെ പോവാത്ത എന്തെന്ത് രസം ഇത് മിലിറ്ററിയുടെ ഡ്രസ്സ്, ഫുൾ മിലിറ്ററികളുടെ ഡ്രസ്സും കാര്യങ്ങളും അടിപൊളി. ഈ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ ഏരിയ. പണ്ടൊന്നും ഇവിടെ പാർക്കിംഗ് ഏരിയ ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ റോഡൊന്ന് കേടായപ്പോഴാണ് ഇവിടെ പാർക്കിങ്ങും ഫെസിലിറ്റിയൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ എവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന ഈ ഉഴുന്നുവടയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അത് എവിടെയാണെന്ന് അറിയില്ല, പോയോക്കാം. ഈ സൈഡിൽ എവിടെയുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പ് വന്ന് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട് ഉഴുന്നുവടയും ഇഡ്ഡലിയൊക്കെ. ആ റെസ്റ്റോറൻറ്റ് കാണുന്നില്ല. ആ സൈഡല്ല, ഈ സൈഡാണ് ഉള്ളത്. കുറച്ചങ്ങ് പോയോക്കാം. ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ് കേട്ടോ ഈ സമയത്ത്. ഈ ഡിസംബറിലൊന്നും വരല്ല കേട്ടോ നിങ്ങൾ. ഡിസംബർ മാസത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കാണാനും പറ്റില്ല. ഈ ജനുവരി പകുതി കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും നേപ്പാൾക്ക് വന്നാൽ മതി. ഈ ഡിസംബർ, ജനുവരി, നവംബർ ലാസ്റ്റ് 15 ദിവസം, അതുപോലെ ഡിസംബർ, പിന്നെ ജനുവരി പകുതി വരെ, ഈ 2 മാസം ഞാൻ പറഞ്ഞ ഈ ഡേറ്റ് വെച്ചുള്ള 2 മാസം നിങ്ങൾ വരാണ്ടിരിക്കുക നേപ്പാളിലോട്ട്. എന്താ വെച്ചാൽ ഒന്നാമത് നിനക്ക് ഇവിടുന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, അത്രയും തണുപ്പും കാര്യങ്ങളൊക്കെ. ഇതാണോ ബനാന കറി, താളി, മോമോ, സാൻഡ്വിച്ച്. ആ ഇതന്നെ റെസ്റ്റോറൻറ്റ്. ഇതണ്ട, ഞാൻ പണ്ട് വന്നിട്ട് വട കഴിച്ചാണ്, ഉഴുന്ന് വട. വട ഉണ്ടോന്നറിയില്ല. അതുപോലെ വട ചോ വട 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 കിട്ടുന്ന സ്ഥലമാണ് ഈ സാധനം.
ഈ അതിനെ വട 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 അതാണ് വട കേട്ടോ.
हजुर,
നമ്മളെ കേരളക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ വട. ആ ചെയ്യാറ്
50 rupees per piece.
Per piece
Per piece 50 rupees.
50. ഒരു പീസിന് 50 രൂപ കേട്ടോ വടക്ക്. ചട്നി പാവുഞ്ച त्यसको ചട്നി कस्तो नारियल चटनी होइन?
पाउँछ, नारियल पनि पाउँछ, त्यो गुलियो चटनी पनि पाउँछ, यो पनि पाउँछ, जुन लियो त्यही पाउँछ।
अनि दोसा त्यस्तो त्यस्तो छ छैन?
हजुर, डोसा इडली सबै छ।
दोसा इडली छ?
इडली डोसा छ त।
ഏ അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഇഡ്ഡലി, ദോശ, വട, ചട്നി എല്ലാം കിട്ടും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പൊഖറേൻ്റെ സെൻറ്ററിലാണ് സിപ്ലിഡുങ്കിൽ വന്നാൽ. അപ്പോൾ
कहाँबाट तपाईँ, कहाँबाट? साउथबाट?
त्यो बनाइसक्यो, बनाएको छ त छैन?
बडा
होइन, दोसा इडली
बनाएको त छैन सर।
बनाउने है, टाइम लाग्छ होइन?
अर्डर आएछ, अर्डर तपाईँले अर्डर दियो भने अनि बनाउँछ।
ए ल ल। ഞാനിവിടുത്തെ മെനു എല്ലാം നോക്കി കഴിഞ്ഞിട്ടോ. മെനു നോക്കിയപ്പോൾ ഇവിടെ കിട്ടുന്ന സംഭവമാണ് ഇഡ്ഡലി, സാമ്പാർ, ദോശ, അതുപോലെ തന്നെ ബിരിയാണി, ദം ബിരിയാണി, മലബാർ ബിരിയാണി എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ പൊഹറയിൽ വന്നു കഴിഞ്ഞാൽ ഈ ലൊക്കേഷനിൽ വന്നാൽ മതി. പൊഹറ ചിപ്ലിഡുങ്കാൻ്റെ സെൻറ്ററിലാണ് ഈ ലൊക്കേഷനുള്ളത്. നല്ല ഫുഡ് കിട്ടും. Okay, Indian style food. Okay, നമുക്ക് പുറത്ത് പോയേക്കാം. ഞാൻ പിന്നെ ഇഡ്ഡലി ദോശ ഒന്നും അവിടെ നിന്ന് കഴിച്ചില്ല കേട്ടോ. ഞാനിപ്പോൾ ഇന്നലെ വീട്ടിൽ സാമ്പാറുണ്ടാക്കി, അതുപോലെ ദോശ ഉണ്ടാക്കി. രാവിലെ ഇപ്പോൾ കഴിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇഡ്ഡലിക്ക് ദോശയ്ക്ക് 240 250 രൂപയാണ് നേപ്പാളി റേറ്റ് വരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതികളൊക്കെ. റോഡിന് നടുക്ക് കല്ല്, എന്നിട്ട് ആ കല്ല് ബ്ലോക്ക് ചെയ്തിരിക്കുക. വലിയ വലിയ കല്ല് അതിൻ്റെ നടുക്ക് ഇത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയേക്കാം. ഇവിടെ ഞാൻ പണ്ട് വന്ന സ്ഥലമാണ്, ഞാൻ വരാത്ത സ്ഥലമൊന്നുമില്ല കേട്ടോ ഇവിടെ. ആ സംഭവം കണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഈ സംഭവം കണ്ടോ, ഇത് അടിപൊളിയേ ഈ സംഭവം. എന്താ അറിയില്ല, കല്ലുകൊണ്ട് ഉണ്ടാക്കിയാണോന്ന് അറിയില്ല, മുത്തുമാലോട്ട് ഉണ്ടാക്കിയ അറിയില്ല.
560 छ।
ഒക്കെ ഉള്ളി ഉള്ളി റെസ്റ്റോറൻറ്റ്, ബർഗർ, മോമോസ് ഒക്കെ കിട്ടുന്നുണ്ട്. സ്നാക്സ് എല്ലാം കിട്ടും.
ഇവിടുത്തെ ഉൾമാർക്കറ്റുകളാണ് ഈ കാണുന്നത്. നിങ്ങൾ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഇഷ്ടം പോലെ കുറഞ്ഞ ചിലവിൽ സാധനം കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ശിവജി ആണ്ടോ കയ്യിൽ കഞ്ചാവും പിടിച്ചിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ആണിത്. ഞാൻ ഒരു ഷോപ്പിൽ കയറിയപ്പോൾ കണ്ടോ എല്ലാ ദൈവങ്ങളുടെയും പടങ്ങളാണ് ഇവിടെ ഉള്ളത്. അടിപൊളിയായിട്ടുണ്ട്. എന്ത് രസമാണ്. അടിപൊളിയായിട്ട് ഇതുണ്ടോ, അടിപൊളി. അങ്ങനെ നടന്ന് നടന്ന് ഞാനിവിടെ ഒരു ആകാശപ്പാലം എന്ന് പറയും. പൊഖ്റയിലെ ഏറ്റവും ഫേമസ് ആയ സ്ഥലമാണ് ആകാശപ്പാലം. ഞാൻ ആകാശപ്പാലത്തിൻ്റെ അടുത്തെത്തി. ആകാശപ്പാലം കയറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ആകാശപ്പാലം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നാല് സ്ഥലത്തേക്ക് ഇവിടെ ലെഫ്റ്റ് സൈഡ് പോണ വഴിയാണ് ഈ സൈഡ്. ഇത് പൊഹറ അങ്ങോട്ട് പോണ സ്ഥലം. ഇവിടെ നിന്നാൽ എല്ലാം കാണാൻ പറ്റും. ഭയങ്കര ഫേമസ് ആട്ടോ ഇത് സ്ഥലം. അതാണ് ആകാശപ്പാലം. ആ സൈഡ് ലെഫ്റ്റ് സൈഡാണ് ആ സ്ഥലം. അങ്ങനെ റോഡിൻ്റെ നടുക്ക് നിന്നിട്ട് നമുക്ക് ഇങ്ങനെ വീട് ഇരുന്ന് ഇങ്ങനെ കാണാം. ഈ ലൊക്കേഷൻ ഇങ്ങനെ ഇരുന്ന് കാണാം. ഓക്കെ, എങ്ങനെയുണ്ട് ആകാശപ്പാലം? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? പോഖറയിൽ ഇഷ്ടം പോലെ കാണാൻ അടിപൊളി സ്ഥലങ്ങളുണ്ട്. നിങ്ങൾ പോരും കേട്ടോ, നിങ്ങളിങ്ങോട്ട് പോര്. ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്, നമുക്ക് അടിച്ചു പൊളിക്കാം അവിടെ വന്നാൽ. ഞാൻ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ജനുവരി പകുതി കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഇപ്പോൾ വരണ്ട, ഇപ്പോൾ ഭയങ്കര തണുപ്പാണ്. ഓക്കെ.